നീ മര്യാദയ്ക്ക് പറഞ്ഞ കേക്കില്ലടാ.
ചന്ദ്രു, ചന്ദ്രു വേണ്ട, ചന്ദ്രു നിർത്ത് നിർത്ത് നിർത്ത.
നിന്നെ
എന്തുവാടാ ഇത്? അവൻ ചത്തു പോകൂടാ.
മോനെ, എന്റെ പെങ്ങളുടെ പുറകെ കിടന്നാണ്ടല്ലോ കൊന്നു ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും, കേട്ടോടാ?
നീ വണ്ടി കയറി, വണ്ടി കയറി,
നിനക്കറിയില്ല എന്നെ.
വണ്ടി കയറി പോടാ കണ്ട് പോടാ ചെക്കാ.
കോളനി നിങ്ങോട്ട് താമസം മാറ്റിയത് നിനക്കൊരു മാറ്റം ഉണ്ടാകാൻ വേണ്ടിയിട്ടാ. നീ ഇപ്പോഴും തല്ലുംപിടിയായിട്ട് നടന്നോ? പ്രായമായൊരു പെങ്ങളുണ്ടെന്ന കാര്യം മറക്കണ്ട. നീ അവരെ നോക്കണ്ട. പ്രകാശനെ നീ എന്തിനാ വെറുതെ തല്ലിയേ?
തല്ലാൻ തോന്നി തല്ലി, അത്ര തന്നെ.
അല്ലേലും ബാക്കിയുള്ളവർക്കൂടെ എന്താ വില? ആർക്കും വേണ്ടാത്തൊരു പാഴ്ജന്മം.
ഓ, അപ്പോഴേക്കും എന്റെ ലക്ഷ്മിക്കുട്ടിയമ്മ പിണങ്ങിയോ? ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. കുറെ നാളെ ശാരിയുടെ പുറകെ മണം പിടിച്ചോണ്ട് ആ നാറി നടക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് എന്റെ കയ്യിൽ ഒത്തുകിട്ടി. ഒന്ന് ചുമ്മാ വിരട്ടി വിട്ടല്ലേ, അത്ര തന്നെ.
അതെ, കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേരെ കാണുമ്പോ പയ്യന്മാര് നോക്കിയെന്നിരിക്കും.
ഓ,
അതിനസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
അതാ ഞാനും ആലോചിക്കുന്നത്. പിന്നെന്താ അവൻ നിന്നോട് മിണ്ടിയത്?
നാലക്ഷരം പഠിച്ച് നീയൊക്കെ ഇങ്ങനെ തല്ലും കൂത്തുമായിട്ട് നടന്നോ? വയസ്സ് എത്രയായതാ നിന്റെയൊക്കെ വിചാരം?
ഇരുപത്തിയെട്ട്.
നീ ഒരുത്തൻ അവനെങ്ങനെ ചീത്തയാക്കുന്നേ. നിങ്ങൾക്ക് രണ്ടുപേർക്കും ആ ജോയിയോടുള്ള ഇടപാട് വേണ്ടാന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ. എല്ലാം ഞാനൊന്ന് മറക്കാൻ ശ്രമിക്കുക, പറഞ്ഞില്ലാന്ന് വേണ്ട. മാറണ്ട അവിടുന്ന്, കടലും കുറച്ചോട്ട് നിൽക്കണം.
ഡാ നിക്കടാ അവിടെ. അപ്പോഴേക്കും അടുക്കള ചെന്ന് നീ അങ്ങ് കൊളുത്തിയല്ലേ?
നാണമില്ലല്ലോടാ, തല്ലുകൊണ്ട് വന്നിരിക്കുന്നു.
നീയൊരു വാക്ക് പറഞ്ഞാൽ മതി, അവളൊപ്പൊക്കെ ഇവിടെ കൊണ്ടുവരും ഞങ്ങൾ.
ഉവ്വേ, നീ ഇതെന്തറിഞ്ഞിട്ടാ? അവൻ നല്ല ഒന്നാന്തരം ഗുണ്ടയാ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, എല്ലാവർക്കും കൂടി ദുഃഖഗാനം പാടി അങ്ങിരിക്കാം.
വേണ്ട, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഉത്സവം കൊടിയേറുന്ന രാത്രി ഞാൻ അവളെ കാണുന്നുണ്ട്, ഒറ്റയ്ക്ക്.
എത്ര നേരം ഞാൻ വെയിറ്റ് ചെയ്യുന്നു, എന്താ ഇത്ര വൈകി?
പിന്നെ ഗവൺമെന്റ് ജോലിയൊന്നുമല്ല മാഷേൻ്റേത്. ഞാനേ ഒരു സെയിൽസ് ഗേളാ. രണ്ടു ദിവസമായിട്ട് ഞാനും കാത്തിരിക്കുകയായിരുന്നു. ആ, അതെങ്ങനാ എന്റെ കാത്തിരിപ്പിന് ഒരു വിലയില്ലല്ലോ. എന്തേ എന്റെ പുന്നാര ആങ്ങളെയും കൂടെ കൂടെ കൂട്ടായിരുന്നില്ലേ?
ചൂടാവല്ലേ പ്രിയ. എന്തെല്ലാം കടമ്പ കടന്നാലാ നിന്റെ ഈ മുഖം ഒന്ന് കാണാൻ പറ്റുമെന്നറിയോ?
എങ്ങോട്ടാ മുങ്ങിയത്? പോകുമ്പോ ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ? മനുഷ്യനിവിടെ തീ തിന്നെയായിരുന്നു.
പേടി കൊണ്ടാ ചന്ദ്രുവേട്ടാ. പിന്നെ പഴയ പണി.
ഓ പിന്നെ പഴയ പണിക്ക് പോവാ?
പിന്നെ എന്തിനാ കണ്ട ഗുണ്ടകളൊക്കെ അന്വേഷിച്ചു വരണേ?
അയ്യേ, എന്താ കൊച്ചുകുട്ടികളെ പോലെ. ശാരിക്ക് പ്രായമായി. പിന്നെ നമ്മുടെ കാര്യം എല്ലാത്തിനും പണം വേണം. അതുകൊണ്ട്
അതുകൊണ്ട്
ഇങ്ങനെ ജീവിച്ചാൽ മതിയോ? നമുക്കുമില്ലേ ആഗ്രഹങ്ങളും മോഹങ്ങളും? എന്തായാലും ഞാനൊരു റൗണ്ട് കളിക്കാൻ ഇറങ്ങാ.
എനിക്ക് വലിയ മോഹങ്ങളൊന്നുമില്ല. എന്റെ ചന്ദ്രുവേട്ടന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ജീവിച്ചിരിക്കില്ല പിന്നെ ഞാൻ. പറഞ്ഞേക്കാം. എല്ലാം വെട്ടിപ്പിടിക്കുന്നതിനിടയിൽ കാത്തിരിക്കുന്ന ഈ മുഖം ഓർമ്മയുണ്ടാവണം. മറന്നുവച്ച മരിച്ചെന്ന് കൂട്ടിക്കോ.
ദീപം ദീപം. ആരാ? എന്താ?
ജോയ്, ചെമ്പാൻ ജോയ് എന്ന് പറയും. ചന്ദ്രനൊന്ന് വേണം, മോളൊന്ന് വിളിച്ചേ.
ആ ജോയേട്ടനാ, ഇയാളിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
ആ
താനിങ്ങോട്ട് വന്നേ.
ഈ പാവം ജോയേട്ടനെ മറക്കാൻ മാത്രം എന്തു മലങ്ങളോടാ നിങ്ങക്ക് കിട്ടിയത്? നിങ്ങളെന്നെ മറന്നാലും എനിക്ക് നിങ്ങളെ മറക്കാൻ പറ്റുമോ? ഏത്
തന്നെ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? വന്ന കാര്യം പറ.
കൂൾ ഡൗൺ ബോയ്സ്, എന്ത് പറ്റി പെട്ടെന്നൊരു മനമാറ്റം? എല്ലാം അവസാനിപ്പിക്കുമ്പോ മണ്ടന്മാരെ മടങ്ങരുത്. ജോലി ചെയ്ത പ്രതിഫലം കുത്തിന് പിടിച്ച് മേടിക്കണം.
ഓ, ഇതുവരെ കിട്ടിയതും കൊണ്ടതൊന്നും പോരാ. ഇനി അവന്റെ കൂടെ കൂടി നശിക്കാനാ പരിപാടി. കണ്ട അലവലാദികളൊന്നും ഇവിടെ കയറി നിരങ്ങാൻ ഞാൻ സമ്മതിക്കില്ല.
ഛേ.
ജോയി, അവന്മാര് വരത്തില്ലയോ? എന്തായാലും മിടുക്കന്മാരാ പിള്ളേര്. ആ വാരരുടെ വീട് പുഷ്പം പോലെയല്ലേ ഒഴിപ്പിച്ചത്.
അല്ലെങ്കിലും ജോയിയുടെ പിള്ളേർ ക്ലീനാ, പണി വെടുപ്പായി ചെയ്യും. അതാ ജോയിയുടെ സ്റ്റൈല്.
ഉം.
ഹാ, ആ ഒരു വരുന്നുണ്ട്.
വരണം വരണം ബോയ്സ്, ഇപ്പൊ പറഞ്ഞ നാവ് വാലിട്ടുള്ളൂ അല്ലേടോ മെമ്പറേ?
ഓ
വിളിപ്പിച്ച കാര്യം പറയണം ജോയ്, പോയിട്ട് പണിയുള്ളതാ.
നല്ല സ്വയംഭ സാധനമാ, ഒരെണ്ണം ഒഴിക്കട്ടെ.
വേണ്ട.
No formalities. മെമ്പറായ എൻ്റെ മുമ്പിൽ കഴിക്കാനുള്ള മടികൊണ്ടാണോ?
ഒരു മെമ്പർ വല്ലവനെ കോണം കഴി കിട്ടിയ പാട്ട. ഇതിലും ഭേദം തനിക്ക് തൂങ്ങിച്ചാവാൻ പാടില്ലായിരുന്നു.
ഓ.
ഇതാണുങ്ങൾ തമ്മിലുള്ള ഡീലാ, താനങ്ങോട്ട് മാറിക്കേ.
എന്റെ ദിവാര, താൻ കാര്യമാക്കണ്ട, പിള്ളേര് ചുമ്മാ പറഞ്ഞതാ. Come to the point. വാര വീടൊഴിപ്പിച്ചവന് നമുക്ക് കിട്ടാനുള്ള പണം ശേഖര മുതലാളി തരും, മുതലാളിയുടെ വീട്ടിൽ വെച്ച്.
ശരി, ഞാൻ ഇതോടെ ഈ ഏർപ്പാട് വിടുക. നമ്മൾ തമ്മിൽ ഇനിയൊരു കളി ഉണ്ടാവില്ല. മടുത്തു ജീവിക്കണ ഒരു മനുഷ്യനായിട്ട്. പറ,
ചന്ദ്രു, ഞാനിന്നലെ ബ്രോക്കറെ കണ്ടിരുന്നു. ശാരിക്കൊരു ആലോചന. തരക്കേടില്ലെന്ന് എനിക്ക് തോന്നുന്നേ. ചെക്കൻ കുവൈറ്റിലാ. എന്താ നിന്റെ അഭിപ്രായം?
നല്ലതാണെങ്കിൽ നോക്കാം, വരാൻ പറയ്.
ഉം. നീ എങ്ങോട്ടാ?
ഞാനിന്ന് ജംഗ്ഷൻ വരെ.
എന്താ മോളെ, നിനക്കിത്തിരി നേരത്തെ ഇറങ്ങിക്കൂടെ?
അതിന് കരണ്ട് വേണ്ടേ? ഷോ, ഇന്നും ആ ബസ് കിട്ടാതെ പോവൂലോ.
എടാ ചന്ദ്രുവേ, നീ ഇവിടെ ഒന്നാ ബസ് സ്റ്റോപ്പ് വരെ ആക്കടാ.
ആ ഓ പിന്നെ നടന്നങ്ങ് പോയാ മതി. എന്നോട് ബൈക്കിൽ പെൺകളെ കേറ്റാറേയില്ല.
മോനെ, ഞാൻ നടന്നു പോയിക്കോളാം, ജീവനെങ്കിലും കിട്ടുമല്ലോ. പോട്ടെ അമ്മേ.
വേഗം ചെല്ല്.
ഷോ,
ഏയ് പ്രിയ, നിക്ക്, ഞാൻ കൊണ്ടാക്കാം. ആ കിളവന്റെ ചീത്തയേക്കുന്നേക്കാ നല്ലത് ഇതീ കയറി കെട്ടിപ്പിടിച്ചിരുന്ന ഞാനങ്ങ് കൊണ്ടാക്കാം.
പിന്നെ കെട്ടിപ്പിടിച്ചിരിക്കാൻ പറ്റിയൊരു സാധനം. സമയം മെനക്കെടുത്താതെ പോ മാഷേ. പിന്നെ ആ കിളവന്റെ ചീത്തവിളി അതൊരു ദിവസം കണക്കിന് കൊടുക്കുന്നുണ്ട് ഞാൻ.
ഇങ്ങോട്ട് കേറ് പെണ്ണേ, കേറ്
അത് ശരി, അതായിരുന്നല്ലേ മനസ്സിലിരിപ്പ്.
കേറ്. ചെമ്മീൻ ചാടിയ മുട്ടോളം പിന്നെയും ചാടി ചട്ടിയിൽ.
അയ്യടാ.
ഇത്രയേ ഉള്ളൂ നിന്റെ പിണക്കം. നിന്നെ എനിക്കറിയുന്ന പോലെ നിന്റെ കോന്തൻ ചേട്ടന് പോലും അറിയില്ല.
ആണോ?